എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചിക്കാഗോ സിറ്റിയിലുള്ള മില്ലേനിയം പാർക്കിലോട്ടാണ്. അപ്പം നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇതിനു മുമ്പുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഇപ്പോൾ നമ്മളവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേ അതിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ റോഡ് സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് നമുക്ക് ലെഫ്റ്റിലോട്ട് പോകണം. ഇതാ കാണുന്നതാണ് മില്ലേനിയം പാർക്ക്. ഇപ്പോൾ ദേ നമ്മൾ പാർക്കിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇവിടെ കോവിഡിൻ്റെ ഇതുള്ളതിൻ്റെ പേരിൽ രണ്ട് സൈഡിലായിട്ടാണ് കടത്തി വിടുന്നത്. ഒരു എൻട്രൻസും ഒരു എക്സിറ്റും ഉണ്ട്. അവർ ആൾക്കാരെ ടെമ്പറേച്ചർ നോക്കിയിട്ടാണ് അങ്ങോട്ട് കിടത്തി വിടുന്നത്. അതുപോലെ എത്ര ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ പാടുള്ളൂ എന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർ കൗണ്ട് ചെയ്യുന്നുണ്ട്, എത്ര ആൾക്കാർ അതിൻ്റെ ഉള്ളിലുണ്ട്, എത്ര ആൾക്കാർ തിരിച്ച് പോകുന്നുണ്ട്, അതെല്ലാം നോക്കിയിട്ടാണ് ആൾക്കാരെ കയറ്റി വിടുന്നത് അവർ. ഈ കാണുന്നതൊരു സ്റ്റേഡിയത്തിൻ്റെയാണ് ആ ബിൽഡിങ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, മഞ്ഞിൽ മൂടി കിടക്കായിരുന്നു. അപ്പോൾ എത്രയോ മൈനസ് ഇരുപത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോഴാണ് നല്ല ഇത് കാണാൻ പറ്റുന്നത്. അതായത് നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ, എല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് സ്റ്റേഡിയമാണ്. ഇതിൻ്റെ അകത്തുള്ള ചെറിയൊരു സ്റ്റേഡിയം. എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഈ ബാൻഡും അതും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റിംഗ് കപ്പാസിറ്റി തന്നെയാണ് ഇതൊക്കെ. ഒരുപാട് ആൾക്കാർക്ക് കാണാൻ പറ്റും. നല്ല പച്ചപ്പാണ് എല്ലായിടത്തും, നല്ല പച്ചപ്പാണ്. ആൾക്കാർ വളരെ കുറവാണ് കോവിഡ് ആയതിൻ്റെ പേരിൽ. അതല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടാവും.
ഇത് ചിക്കാഗോ സിറ്റിയിലുള്ള ചിക്കാഗോ ബീം എന്നാണ് അതിനെ പറയുന്നത്. ഇപ്പോൾ കോവിഡിൻ്റെ പേരിൽ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ആൾക്കാർക്ക് അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇതിപ്പോൾ നിർത്തിയേക്കണത്. അതല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ പോയി എന്നിട്ട് അവിടെ ഫോട്ടോ ഒക്കെ എടുത്താണ്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ പോകാൻ പറ്റില്ല. ഈ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് വളരെ കുറവാണ്, ടൂറിസ്റ്റൊക്കെ വളരെ കുറവാണ്. കോവിഡ് അതിൻ്റെ പേരിൽ ആൾക്കാർ ട്രാവലിങ് കുറച്ചൊക്കെ അല്ലേ, അതിൻ്റെ പേരിലാണ് ഒരുപാട് ആൾക്കാർ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റാത്തത്രയും തിരക്കുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഏറ്റവും വലിപ്പമുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. ഒരുപാട് ആൾക്കാരിവിടെ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അങ്ങോട്ട് ചെരിഞ്ഞ് നിന്നും ഇങ്ങോട്ട് ചെരിഞ്ഞ് നിന്നും എല്ലാവരും അങ്ങനെയാണല്ലോ അല്ലേ. നല്ലൊരു ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നിന്നിട്ടാണ് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നത്. ഇത് മൊത്തം ഒരു ഗ്ലാസ് മിറർ പോലെയാണ് ഇത് കാണാനായിട്ട്, ഈ ചിക്കാഗോ ബീം കാണാനായിട്ട്. നമ്മളടുത്തേക്ക് ചെല്ലുന്തോറും നമ്മുടെ ഷേപ്പ് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അതായത് എന്താ പറയുക, നമ്മൾ ലെൻസിൽ കൂടെ നോക്കണ ഒരു ഫീലായിരിക്കും. അകലെ നിൽക്കുമ്പോൾ നമ്മുടെ രൂപം വേറെ ആയിരിക്കും, തൊട്ടടുത്തതിനുള്ളിൽ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ രൂപം വേറെ ആയിട്ട് കാണും. അപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾക്ക് ഇനി ഇവിടുന്ന് നമ്മൾ പോകാൻ തീരുമാനിച്ചേക്കണത് ഈ ചൈന സിറ്റിയിലോട്ടാണ്. ഇവിടെ ഒരു ചൈന സിറ്റി ഉണ്ട്, അവിടേക്ക് പോകണമെന്നാണ് നമ്മൾ വിചാരിക്കണത്. അപ്പോൾ നമ്മൾ ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ചൈന സിറ്റിയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ചിക്കാഗോയിലെ ഏറെക്കുറെ കാഴ്ചകളൊക്കെ കാണിക്കാം എന്നുള്ള രീതിയിലാണ് ഞാനിത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഈവനിങ് കാണിച്ചു, ഒരു നൈറ്റ് ടൈമിലുള്ള കാണിച്ചു ഇവിടുത്തെ ചിക്കാഗോ ലൈഫ് സ്റ്റൈല്. പിന്നെ നമ്മളിപ്പോൾ ഡേയിലാണ്. ഇപ്പോൾ അത് നല്ല ചൂ നല്ല ചൂടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്കിവിടെ ചൂടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ട് നമ്മൾ ചൈന ടൗണിലോട്ട് മൂവ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ചൈന സിറ്റിയിലോട്ട് പോവാം. ചില ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് ബോക്സ് എടുത്ത് അടക്കി വെച്ച പോലെയാണ്, ഒരു പെട്ടി പോലെ ഇരിക്കണം. ഇവിടെ ഇത് എഴുതി വെച്ചിട്ടുണ്ട് മില്ലേനിയം പാർക്ക് എന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എൻട്രൻസ് നമ്മൾ കയറിയ വഴി കൂടെ തന്നെ നമ്മൾ ഇറങ്ങിയ തിരിച്ചിറങ്ങണം. ഞാൻ അപ്പുറത്തെ വഴിക്ക് പോകാൻ നോക്കിയപ്പോൾ അവിടെ എല്ലാം ക്ലോസ് ചെയ്തിട്ടേക്കണം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ കയറിയത് ഏതിലാണോ അതിൽ തന്നെ നമുക്ക് ഇറങ്ങണം. ബാക്കി എല്ലാവരും ബ്ലോക്ക് ചെയ്തിട്ടേക്കാം. ചെറിയ കുരുവികൾ കുളിക്കണമൊക്കെ. ഇത് മില്ലേനിയം പാർക്കിൻ്റെ അകത്ത് തന്നെയുള്ളൊരു സംഭവമാണ് കേട്ടോ. അത് ഒരു എന്താ പറയുക, ഡിസ് എൽ ഇ ഡി ആണത്, എൽ ഇ ഡി ഡിസ്പ്ലേ ആണ്. അതിൽ പരസ്യം വരും. അപ്പോൾ വേറെ ഇതിൻ്റെ കളറ് മാറും, ഓരോരുത്തരുടെ ഫോട്ടോസൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇത് ക്രൗൺ ഫൗണ്ടൻ എന്ന് പറഞ്ഞാൽ എഴുതിയേക്കണത് ഇവിടെ. അപ്പുറത്തെ സൈഡിലോട്ട് ചെല്ലുമ്പോൾ അത് എൽ ഇ ഡി കാണാം അതിൽ. ഇതേ നോക്കി, ഇത് രണ്ട് ഫൗണ്ടനാണത്. അതിൽ വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്പം ഈ വെള്ളം ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കണം. ഈ കൊറോണയുടെ ഇതിൻ്റെ പ്രശ്നം കൊണ്ടുള്ളതിൻ്റെ ആയിരിക്കാം ചിലപ്പോൾ. കണ്ടത് ഇപ്പം ഈ മാറിയത് ഇപ്പോൾ ഒരു പെണ്ണിൻ്റെ പടമായി, നേരത്തെ ഒരു ആണിൻ്റെ ആയിരുന്നു. കണ്ണടയ്ക്കണാണെന്ന് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും മുഖമായിട്ട് നിൽക്കുന്നത് ഫൗണ്ടനാണ്. ഇത് വെള്ളം അതിൽ സ്പ്രേ ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത് വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്യണ്ടായിരുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് ഇത് ഈ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ എല്ലാ ഭാഗങ്ങളും ഷൂട്ട് ചെയ്ത് കാണിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിന്യൂസ് എല്ലാ വീഡിയോസും കാണണം. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.